പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തും. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്?
നമസ്കാരം. സർക്കാർ ഇരകൾക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ എന്ന് VD Satheesan. Hema committee report 4.5 വർഷം കോൾഡ് സ്റ്റോറേജിൽ വെച്ച സർക്കാരാണിത്. സ്വകാര്യത മാനിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടില്ല എന്ന് പറയുന്ന സർക്കാരിന് ആരുടെ സ്വകാര്യതയാണ് പ്രശ്നമെന്ന് കൂടി പറയണം. ഇരയുടെ സ്വകാര്യത മാനിക്കുക തന്നെ വേണം. പക്ഷേ സർക്കാർ മാനിച്ചത് വേട്ടക്കാരുടെ സ്വകാര്യതയാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. പോക്സോ കേസടക്കം ഉണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി കാണിച്ച ഗുരുതരമായ മൗനം ആരെ രക്ഷിക്കാനായിരുന്നു എന്നത് പുറത്തു വരേണ്ടിയിരിക്കുന്നു. മന്ത്രി ഗണേഷ് കുമാറിനെതിരെയുള്ള റിപ്പോർട്ടിലെ ആരോപണങ്ങളോട് അദ്ദേഹം വാ തുറന്ന് പ്രതികരിക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു.
ലൈംഗിക ചൂഷണം നടത്തിയിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതൊരു സർക്കാരിന്റെ ചുമതലയാണ്. ഒരു സർക്കാരിന്റെ കയ്യിൽ ഇത്രമാത്രം തെളിവോടുകൂടിയ മൊഴികളോടുകൂടിയ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന്മേൽ അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. സർക്കാർ ചെയ്തത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത്. ഇതൊരു അപകടകരമായ രീതിയാണ്. ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം ചൂഷണം നടക്കാൻ പാടില്ല. ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ഒരു ചൂഷണം നടക്കുന്നതെങ്കിൽ വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞാൽ അതിനെതിരായി കേസെടുക്കണമെന്നാണ്. ഇത് വ്യാപകമായ തോതിൽ അവസരങ്ങൾ നൽകാനും അവസരങ്ങൾ നിഷേധിക്കാനും ധാരാളമായി ഇത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. ഇത് പലരുടെയും പല സിനിമയിൽ അഭിനയിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുടെയും അഭിനയിക്കുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട്.
ഒന്നും ഇല്ലാത്തതുകൊണ്ട്, തീയതി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോലീസ് ആ റിപ്പോർട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല എന്നാണോ താങ്കൾ?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്, സർക്കാർ വെച്ചൊരു റിപ്പോർട്ടാണ്. സർക്കാരിൻ്റെ കയ്യിൽ 4.5 വർഷക്കാലം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ നിയമപരമായ നടപടികൾ അപ്പം സ്വീകരിക്കുമായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തും. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്?
ഈ ദാർശനിക പങ്കെടുക്കുന്നത്.
ആ ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ?
അദ്ദേഹം എന്നെ സ്വാഗതം ചെയ്തപ്പോൾ പറഞ്ഞു, ഞാൻ
സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്. ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്?
പഠിച്ച വിദ്യാലയം കോളേജ് ചെമ്പഴന്തി ശ്രീനാരായണ കോളേജ്.
ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധിയായി വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഈ ഗുരുവുമായി വളരെ ഭേദ്യമായ ബന്ധം പുലർത്തുന്നയാളാണ്.
ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഒരു ഒരു ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ?
ഇതിന് കാരണം ഗുരുദേവന്റെ ആശയങ്ങളുടെയും സന്ദേശങ്ങളുടെയും ഒരു ആരാധകനായി ഞാൻ മാറിയത് ഇവിടെ പഠിക്കുന്ന കാലം.
അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ? ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറുമൊരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്, നിരവധിയായ പരമ്പരയാണ്.
ഗുരുദേവനെ കുറിച്ച് പഠിക്കാനും അദ്ദേഹത്തിന്റെ മഹത്വവും ഇവിടെ ബഹുമാനായ നിർമ്മലാനന്ദ സ്വാമികൾ വളരെ മനോഹരമായി ഗുരുദേവ ദർശനത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു.
ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ സാങ്കത്യത്തെയൊന്നും സർക്കാർ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടല്ലേ? 4.5 കൊല്ലക്കാലം ഇതിന്റെ മീതെ അടയിരുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
അത്ര ആഴത്തിലൊന്നും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലായതല്ലാതെ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ അവസരമുണ്ട്.
സാർ, ഈ ഘട്ടത്തിൽ പോലും
ഇതേ സർക്കാർ തന്നെയാണ്.
പക്ഷെ ആ ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞല്ലോ,
പരാതി ഉണ്ടെങ്കിൽ നടപടിയെടുക്കാം എന്നൊരു ശൈലിയാണ് മന്ത്രി സ്വീകരിക്കുന്നത്.
അല്ല, ഇതിനെന്തിനാ പരാതി?
അത് പ്രായോഗികതയിലേക്ക് കൊണ്ടുവരാൻ ഗുരുദേവൻ നൽകിയ സന്ദേശം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ, വിശ്വമാനവിക സന്ദേശം.
ഇത്രയും വലിയൊരു പരാതിയുടെ കൂമ്പാരം 4.5 കൊല്ലമായി സർക്കാരിന്റെ കയ്യിലിരിക്കുകയല്ലേ? സർക്കാരത് മൂടി വെച്ചു, സർക്കാരത് മറച്ചു വെച്ചു. സർക്കാർ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്.
ഈ അദ്വൈത സന്ദേശത്തിന്റെ ഭാഗമായി ഒന്ന് മാത്രം എന്നുള്ളത് അതിന്റെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹം നൽകിയ സന്ദേശങ്ങളിൽ ഏറ്റവും മഹത്തായിട്ടുള്ളതാണ്.
ഒന്ന്, ഇത് എന്നത്തേക്കും സിനിമയിലെ ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചെയ്യണം. രണ്ട്, ക്രിമിനൽ ആക്ട് നടന്നു. ഇപ്പം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ക്രിമിനൽ ആക്ട് നടന്നു കഴിഞ്ഞാൽ ഞാനത് പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ ആരാണെങ്കിലും അറിയിക്കണ്ടേ?
ശ്രീനാരായണ ഗുരുവിന്റെ മഹത്വം ആ സന്ദേശങ്ങളിലൂടെ ലോകം മുഴുവനും അറിയണം.
നിങ്ങളത് മറച്ചു വയ്ക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അതുപോലെ സർക്കാരാണ് ഈ ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പര മുഴുവൻ മറച്ചു വെച്ച് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്?
ഗുരുദേവനെ കാണാൻ വന്ന മഹാകവി രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ യാത്രയ്ക്കിടയിൽ ഒരുപാട് ഋഷിമാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ആരാണ് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്തിയത്? ആരാണ് ഒരു നടപടി എടുക്കരുതെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത്?
ഇതുപോലെ ഒരു മഹാനെ ശ്രീനാരായണ ഗുരുവിനല്ലാതെ വേറെ ആരിലും എനിക്ക് കാണാൻ കഴിയും.
ഏത് പരുന്താണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന?
രവീന്ദ്രനാഥ ടാഗോറാ പറഞ്ഞു.
നീതിന്യായ വ്യവസ്ഥയുടെ മീതെ പറക്കുന്ന പരുന്ത് ഏതാ?
മഹാത്മാഗാന്ധി
ഇവിടെ നടന്നത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം അന്വേഷിച്ചാൽ മതിയാവും.
ഗുരുവിനെ കാണാൻ വന്നു. ശിവഗിരിക്കുന്നുകളിൽ അദ്ദേഹം ഗുരുവുമായി മാവിൻചുവട്ടിലിരുന്ന് സംസാരിക്കുന്ന ചിത്രം വളരെ പ്രശസ്തമാണ്.
ഞങ്ങൾ പറഞ്ഞത് മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ഗാന്ധിജിയുടെ സംസാരത്തിനിടയിൽ പല കാര്യങ്ങളും ഗുരുദേവനുമായി ആശയവിനിമയം നടത്തിയപ്പോൾ ചാതുർവർണ്ണയം ശാസ്ത്രീയമാണെന്ന്
അത് കേസ് ചാർജ് ചെയ്യണം, കേസ് ചാർജ് ചെയ്യണം. നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അന്വേഷണത്തിൽ അറിയാലോ.
ഈ എ കെ ബാലൻ പറഞ്ഞത് എന്തടിസ്ഥാനത്തിന് പുറത്തിലാണ് സർക്കാർ അതിൽ അടയിരുന്നു എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് ധാർമ്മികതയുള്ളതാണ് എ കെ ബാലൻ ചോദിച്ചത്.
ഗാന്ധിജി പറഞ്ഞു. അപ്പൊ ഗുരുദേവൻ ഗാന്ധിജിക്ക് കൊടുത്ത മറുപടി ആ മാവിൻ ചുവട്ടിലിരിക്കുകയാണ്.
എന്തടിസ്ഥാനത്തിലാണ്?
4.5 കൊല്ലം പിന്നെ എവിടെയായിരുന്നു ഈ റിപ്പോർട്ട്?
ആ മാവിന്റെ ഇലകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതിന് ഇലകൾക്ക് പല രൂപവും പല ആകൃതിയുമുണ്ട്.
4.5 കൊല്ലം എവിടെയായിരുന്നു ഈ റിപ്പോർട്ട്? ഈ റിപ്പോർട്ടിന്റെ മീതെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇങ്ങനെ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ ഗവൺമെന്റിലിരിക്കുന്ന ഉന്നതരായ ആളുകൾ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്.
പക്ഷെ ഈ ഇലകളെല്ലാം എടുത്ത് വിളിച്ചു നോക്കിയാൽ എല്ലാത്തിന്റെയും ഇലയുടെ ആ സത്തുണ്ടല്ലോ, അതെല്ലാം ഒരേ രൂപം.
ഈ റിപ്പോർട്ട് വായിച്ചിട്ട് ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ പുറത്തുവിടാതെ റിപ്പോർട്ടിന്റെ മീതെ നടപടി എടുക്കാതിരുന്നത് എന്താ?
ഗാന്ധിജിയോട് ഗുരുദേവൻ ഈ മതപരമായ സമത്വത്തെക്കുറിച്ച്, അല്ലെങ്കിൽ മതങ്ങളുടെ പേരിലുള്ള വിവേചനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ കാഴ്ചപ്പാടുകൾ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റിപ്പോർട്ടിൽ പറയുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാണ് അല്ലേ? ആണല്ലോ. അത് അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നത് എന്താണ്? അതിനുത്തരം പറ.
പണ്ടേ പറഞ്ഞു പരാതി കിട്ടിയാൽ മാത്രമേ അന്വേഷിക്കാൻ കഴിയൂ.
ഇതിൻ്റെ അകത്ത് ഒരു പരാതിയുടെ ആവശ്യമില്ല, ഒരു പരാതിയുടെയും ആവശ്യമില്ല. അത് വെറുതെ പറയാണ്. അതിന് 4.5 കൊല്ലം മുമ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് പറയണ്ടേ? ഗുരുതരമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ 4.5 കൊല്ലം ഇത് തുടരുമില്ലായിരുന്നല്ലോ സിനിമാ രംഗത്ത്, ഇപ്പോഴും തുടരുമല്ലേ?
ഇതിൽ ഈ സോളാർ കമ്മീഷന്റെ കാര്യത്തിൽ മറ്റു നിലപാട് സർക്കാർ സ്വീകരിച്ചത് അന്ന് പരാതി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ച് കേസെടുക്കുകയായിരുന്നു.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ല. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചിട്ടാണ് പിന്നെ CBIക്ക് വിട്ടത്, അവസാനം CBIക്ക് വിട്ടത്. ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. ഇവർക്ക് കുറെ ആളുകളെ സംരക്ഷിക്കണം, അവർക്ക് ചേർത്ത് നിർത്തണം, അതാണ് ചെയ്തത്. സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ്. ഈ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പോലെ തന്നെ ഈ സർക്കാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവിചാരണ ചെയ്യപ്പെടും. പാവപ്പെട്ട സ്ത്രീകളാണ് ഇരകളായത്, ഒരു സംശയം വേണ്ട. ഇരകളായത് സ്ത്രീകളാണ്.
ഇതിനകത്ത്
കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത പോലെ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്.
പോലീസ് അന്വേഷണം നടത്തിയാൽ പോലും അത് പോലീസ് തന്നെ മതിയാകുമോ, അല്ലെങ്കിൽ മറ്റൊരു ജുഡീഷ്യൽ ബോഡി വേണമെന്ന് വെച്ചിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിക്കണം.
പക്ഷേ ഇത്
ഒരു ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം.
കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പറഞ്ഞ് പോലീസ് തള്ളി കളഞ്ഞ റിപ്പോർട്ടാണിത്.
അത് ശരിയല്ല. കേസെടുക്കാൻ ഉണ്ടല്ലോ, കേസെടുക്കാൻ ഈ പോലീസ് ഈ മൊഴി കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇരകളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ? അന്വേഷണം നടത്തിയ പോലീസ് ആദ്യം എന്താ ചെയ്യേണ്ടത്? ഈ പരാതി പറഞ്ഞ ഇരകളായ സ്ത്രീകളുടെ മൊഴിയെടുക്കണ്ടേ ആദ്യം? അവരെ സമീപിച്ചിട്ടുണ്ടോ? അവരെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അപ്പൊ പോലീസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വെറുതെ പറയാ.
ഈ രഹസ്യ സ്വഭാവമുള്ള ഭാഗം പോലും സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്.
നിർമ്മാണ
രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ മൊഴികൾ സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്.
അതെന്താ കാണാത്തത്? അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ 10-60 പേജ് കാണണ്ടെന്ന് വെച്ച് മറിച്ച് കളഞ്ഞ അതെന്താണത്? അത് അവോയ്ഡ് ചെയ്യാൻ കാര്യം. റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി ഈ പേജ് എത്തിയപ്പോ എന്താ ഇഷ്ടക്കാരതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ടാണോ? വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ? സർക്കാരിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ആ പേജ് വായിക്കാതെ പോയത്? ആ പേജ് വായിക്കാതെ പോയത് സർക്കാർ സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുക അയാൾക്ക് നാണാവില്ലേ?
ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി
ഈ നിർമ്മാണ വിതരണ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സിനിമാ മേഖലയിൽ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കൺസൾട്ടൻസിയെ വെക്കാൻ 1 കോടി രൂപ കൂടി ഇന്നലെ ജിയോ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്.
അതാണല്ലോ അവിടെ നടക്കുന്ന ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടിയില്ല. ഈ റിപ്പോർട്ടിന്റെ പുറത്ത് സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന ഈ മന്ത്രിയെ, ഈ സാംസ്കാരിക മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ, കേരളം വിലയിരുത്തട്ടെ. ഇത് കേസെടുക്കാതെ പറ്റില്ല, കേസെടുക്കണം, അന്വേഷിച്ചേ പറ്റുള്ളൂ.
മന്ത്രിസഭയിലെ സിനിമാക്കാരനായ സഹപ്രവർത്തകനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലെ നീക്കം?
ഞാൻ അങ്ങനെയുള്ള ആരോപണങ്ങൾ, പ്ലെയിൻ ആയിട്ടുള്ള ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ നമുക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. ഇത് ഏത് വ്യക്തിയാണ്, ആരാണ് എന്നുള്ളത് നമുക്ക് ഇറലവൻ്റാണ്, അപ്രസക്തമാണ്. പക്ഷേ കുറേ വ്യക്തികൾ ഈ ചൂഷണം നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അതിൻ്റെ ഇരകളായിട്ടുണ്ട്. അപ്പൊ അവർക്കെതിരെ നടപടിയെടുക്കണം.
പക്ഷേ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട് ആത്മാവികൾ പ്രസിഡന്റ്, ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ് കുമാറാണ്.
ഗണേഷ് കുമാറാണ് വർഷങ്ങളായി ഗണേഷ് കുമാറാണ് അതിന്റെ പ്രസിഡന്റ്.
അദ്ദേഹം പവർഫുൾ ഗ്യാങ്ങിന്റെ ഭാഗമാണ് എന്ന് പറയുന്നുണ്ട്, പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, അദ്ദേഹം ഏത് പർട്ടിക്കുലർ കാര്യമാണ് ചെയ്തതെന്ന് പുറത്തു വരട്ടെ, അത് അദ്ദേഹം മറുപടി പറയട്ടെ. ആദ്യം മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് ഈ റിപ്പോർട്ടിൽ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ആദ്യം വ്യക്തമാക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് വ്യക്തമാക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. എന്തായാലും മുഖ്യമന്ത്രിയും സർക്കാരും ചേർന്ന് ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് അതിന്റെ പുറകിലുള്ള താല്പര്യം നമുക്കറിയണം. അതാണ്
പോക്സോ അടക്കമുള്ള കേസുകളുണ്ട്. കേസ് എടുത്തില്ലെങ്കിൽ
നിയമവ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് നോക്കാം.
മറ്റൊരു കാര്യം, ഈ PK ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM വലിയൊരു വിവാദം നടന്നിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ പാർട്ടിയുടെ ബ്രാഞ്ചിലേക്ക് തരം മാറ്റി.
അത് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.